Praise the Lord. നമ്മളിന്ന് സഭയും വിശുദ്ധ കുർബാനയും എന്ന് പറഞ്ഞ ജോൺ പോൾ സെക്കൻഡിന്റെ ചാക്രിക ലേഖനത്തിലെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് വായിച്ച് പഠിക്കാൻ പോവാണ്. എന്തിനാണ് ഈ ചാക്രിക ലേഖനങ്ങൾ വായിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, വിശുദ്ധരുടെ ചിന്തകൾ സഭയുടെ പഠനങ്ങൾ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് നമ്മളിങ്ങനെ സി സി സിയും അങ്ങനെ കുറച്ച് പ്രാർത്ഥനയെക്കുറിച്ച് കുമ്പസാരത്തെക്കുറിച്ച് സി സി സിയുടെ കുറച്ച് കോട്ടിങ്സുകളും ഒക്കെ നമ്മളിങ്ങനെ വായിച്ചിട്ടുണ്ട്. ഇത് പിതാക്കന്മാരുടേതാണ്, ഈ മാർപ്പാപ്പന്മാരൊക്കെ എഴുതുന്ന സഭാപിതാക്കന്മാരൊക്കെ എഴുതുന്നതാണ് ഈ ചാക്രിക ലേഖനങ്ങളും സി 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 ഓതന്റിസിറ്റി ഉള്ള അത്രയും ഓതന്റിസിറ്റി ഉള്ള കാര്യങ്ങളാണ് വരുന്നതെല്ലാം. ഇത് നമ്മളിങ്ങനെ കേൾക്കുമ്പം നമ്മളത് വായിക്കുമ്പം ഭയങ്കര ഓതന്റിസിറ്റി ഉള്ള കാര്യങ്ങളായതുകൊണ്ട് നമുക്കിങ്ങനെ ശരിക്കും ഭയങ്കര അറിവ് തരുവേ. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ആധികാരിക കാര്യങ്ങളാണ്, നമുക്ക് കൃത്യ അറിവ് തരും. നമുക്കത് ഒരു ഒരു കാര്യത്തെക്കുറിച്ച് അറിവും അതിന്റെ പല വശങ്ങളും മനസ്സിലാകുമ്പം നമുക്കതിനെ ശരിക്കും സ്നേഹിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാനിപ്പം ഇത് വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. വായിച്ചുകൊണ്ടിരുന്നപ്പം ശരിക്കും ഉള്ളിൽ കൊണ്ട കുറച്ച് പോർഷൻസ് ആണ് പറഞ്ഞുതരാൻ പോകുന്നത്. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കൂടുതൽ കൂടുതൽ കുർബാനയെ സ്നേഹിക്കാനായിട്ട് ഈ പറഞ്ഞ കോട്ടിങ്സ് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ആണ് വായിക്കാൻ പോകുന്നത്. കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് ഈ കുർബാനയുടെ ഫലങ്ങൾ ശരിക്കും അനുഭവിക്കാൻ പറ്റും. പോൾ ആറാമന്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഇതിനെ യഥാർത്ഥമെന്ന് വിളിക്കുന്നത് മറ്റു വിധത്തിലുള്ള സാന്നിധ്യങ്ങൾ അയഥാർത്ഥമാണെന്ന അർത്ഥത്തിലല്ല, പിന്നെയോ ഇത് എല്ലാ അർത്ഥത്തിലും യഥാർത്ഥ സാന്നിധ്യമാണ് എന്ന അർത്ഥത്തിലാണ്. എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ട്. ദൈവമനുഷ്യനായ ക്രിസ്തു പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും സജീവമാകുന്ന സത്താപരമായ സാന്നിധ്യം. ട്രെന്റ് കൗൺസിലിന്റെ വാക്കുകളിൽ പറയുന്നു, അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും കൂദാശയിലൂടെ അപ്പത്തിന്റെ സമ്പൂർണ്ണ സത്ത നമ്മുടെ നാഥനായ ക്രിസ്തുവിന്റെ തിരുശരീരത്തിന്റെ സത്തയായും വീഞ്ഞിന്റെ സത്ത നമ്മുടെ കർത്താവിന്റെ തിരുരക്തത്തിന്റെ സത്തയായും മാറുന്നു. ഈ മാറ്റത്തെ പരിശുദ്ധ കത്തോലിക്ക സഭ കൃത്യമായും യഥായോഗ്യമായും സത്താ പരിണാമം എന്ന് വിളിക്കുന്നു. വിശുദ്ധ കുർബാന സത്യമായും ഒരു വിശ്വാസത്തിന്റെ രഹസ്യമാണ്. അതായത് അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും കൂദാശയിലൂടെ അപ്പത്തിന്റെ സമ്പൂർണ്ണ സത്ത നമ്മുടെ നാഥനായ ക്രിസ്തുവിന്റെ തിരുശരീരത്തിന്റെ സത്തയായും വീഞ്ഞിന്റെ സത്ത നമ്മുടെ കർത്താവിന്റെ തിരുരക്തത്തിന്റെ സത്തയായും മാറുന്നു. ഇത് സത്യമായ കാര്യമാണ്. കുർബാനയിൽ ഇത് പരിപൂർണമായിട്ടും ഈശോ ആയിട്ട് മാറുവാണ്. പരിപൂർണമായിട്ടും ഈശോയുടെ തിരുശരീരവും ഈശോയുടെ തിരുരക്തവുമായിട്ട് ഇത് മാറുന്നു. ബൈബിളിന്റെ വചനമുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. വിശ്വസിച്ചാൽ നമ്മൾ ഇതിനെ ഈശോയുടെ ശരീരമായിട്ട് നമ്മൾ കാണുവാണെങ്കിൽ നമുക്കതിനകത്തുള്ള ദൈവത്തിൻ്റെ മഹത്വം കാണാൻ പറ്റുകയും ഈശോയാണ് നമ്മൾ സ്വീകരിക്കുന്നത്, ഈശോയുടെ രക്തവും ഈശോയുടെ ശരീരമാണ് നമ്മൾ സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറുകയും എല്ലാ പ്രശ്നങ്ങളും മാറും. എന്തൊക്കെ വിഷയങ്ങളുള്ള ആൾക്കാരാണെങ്കിലും കുർബാന സ്വീകരിച്ച് കഴിയുമ്പം, കുർബാനയെ സംബന്ധിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലാ വിഷയങ്ങളും മാറും. കാരണം നമ്മൾ ഈശോയാണ് സ്വീകരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ വിശ്വസിക്കണം. വിശ്വസിക്കുന്നതനുസരിച്ചായിരിക്കും നമുക്കിത് ശരിക്കും വെളിപ്പെട്ട് കിട്ടുന്നത്. യോഹന്നാൻ ആറ് അമ്പത്തിയേഴ്, ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ചാക്രികലേഖനം പതിനാറാം ഖണ്ഡിക പറയുന്നു, ദിവ്യബലിയുടെ രക്ഷാകര ഫലസിദ്ധി പൂർണ്ണമായും അന്വർത്ഥമാകുന്നത് ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് നാഥൻ്റെ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊള്ളുമ്പോഴാണ്. ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ വിശ്വാസികൾ ക്രിസ്തുവുമായി ആന്തരികമായി ഒന്നാകുന്നതിലേക്കാണ് ദിവ്യബലി അടിസ്ഥാനപരമായി ലക്ഷ്യം വെക്കുന്നത്. നമുക്കായി സ്വയം ബലിയർപ്പിച്ചവനെ നാം സ്വീകരിക്കുന്നു. കുരിശിൽ നമുക്കായി സമർപ്പിക്കപ്പെട്ട ശരീരവും പാപങ്ങളുടെ മോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെട്ട രക്തവും നാം സ്വീകരിക്കുന്നു. പല ആൾക്കാരും കുർബാന സ്വീകരിക്കാതെ പോകുന്ന കണ്ടിട്ടുണ്ടായി. ഇതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ്, ദിവ്യബലിയുടെ രക്ഷാകര ഫലസിദ്ധി പൂർണ്ണമായും അന്വർത്ഥമാകുന്നത് ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് നാഥന്റെ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊള്ളുമ്പോഴാണ്. നമ്മൾ കുർബാന സ്വീകരിക്കുമ്പം നമ്മൾ ഈശോയെ സ്വീകരിക്കുന്നു. ഒരു ഓർമ്മയായിട്ടോ ഒരു പണ്ടത്തെ ഒരു നമ്മളൊരു കാര്യം അങ്ങോട്ട് ഈശോയെ ഓർക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമല്ല ഇത്. കൃത്യമായിട്ടും ഇത് ഈശോയുടെ തിരുശരീരമാണ്, തിരുരക്തമാണ്. ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് സംശയം വരുമ്പോഴേ സംശയം വരുമ്പോൾ നമ്മളിങ്ങനെ എന്നാ നമ്മൾ ഓർക്കേണ്ടത് യോഹന്നാൻ ആറാം അധ്യായത്തിൽ ശിഷ്യ ഈ ഈശോ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ശിഷ്യന്മാർ ഇടർന്ന് അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. അന്നേരം കർത്താവ് ചാടി പറയുന്നുണ്ട്, യോഹന്നാൻ ആറ് അമ്പത്തിമൂന്നിൽ പറയുന്നുണ്ട്, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. ഇത് ഒരു സാങ്കല്പിക ഭക്ഷണമല്ല, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവും. ഈശോയുടെ ശരീരമാണ്, ഈശോയുടെ രക്തമാണ്. ഈ പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുമ്പം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആന്തരിക അർത്ഥമുണ്ട് ഇതിനകത്ത്. സഭ ക്രിസ്തുവിന്റെ ശരീരമാണെന്നൊരു വചനമുണ്ട്. ഈശോയുടെ ശരീരം നമ്മൾ അതിനകത്ത് നമ്മൾ ഭാഗമാക്കി കഴിയുമ്പം ഒരു ഒരു വചനമുണ്ട്. ഒന്ന് കൊറിന്തോസ് പത്ത് പതിനേഴ്, നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിലുള്ള പങ്കാളിത്തമല്ലേ? അപ്പം ഒന്നേ ഉള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്, കാരണം ഒരേ അപ്പത്തിൽ നാം ഭാഗവാക്കുകളാണ്. അപ്പം ഒന്നേ ഉള്ളൂ, പലരായിരിക്കുന്ന നാം ഒരേ അപ്പത്തിൽ നാം ഭാഗവാക്കുകളാണ്. നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള പങ്കാളിത്തമല്ലേ? ഞാൻ ഈശോയെ ഭക്ഷിക്കുമ്പം, ഈശോയുടെ ശരീരം ഞാൻ ഭക്ഷിക്കുമ്പം, ഞാൻ എന്നെപ്പോലെ ഒരുപാട് പേര് ഇത് ഭക്ഷിക്കുന്നു. ഇവരെല്ലാവരും ഒറ്റ ശരീരമായിട്ട് മാറുക ചെയ്യുന്നത്. എല്ലാവരും ഇത് കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ സഭ മുഴുവനും ഒറ്റ ശരീരമായിട്ട് മാറുക ചെയ്യുന്നു. ഭക്ഷിക്കുന്ന എല്ലാവരും ഒറ്റ ശരീരമായിട്ട് മാറുന്നു എന്ന കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോൺ ക്രിസോസ്റ്റോം പറയുന്ന ഒരു വ്യാഖ്യാനം ശ്രദ്ധിക്കണേ. അത് ശ്രദ്ധിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് വലിയ അർത്ഥം മനസ്സിലാവുകയും അതിനകത്ത് ഇങ്ങനെ വിശുദ്ധൻ പറയുന്നത് ഇങ്ങനെയാണ്: അപ്പം എന്താണ്? അത് ക്രിസ്തുവിന്റെ ശരീരമാണ്. അത് സ്വീകരിക്കുന്നവർ എന്തായിട്ടാണ് മാറുക? ക്രിസ്തുവിന്റെ ശരീരമായിട്ട് മാറുന്നു. പല ശരീരങ്ങളായല്ല, ഒരു ശരീരമായി, ഒരു ശരീരമായിട്ട് നമ്മളെല്ലാം മാറുന്നു. അപ്പം ഗോതമ്പിന്റെ പല മണികളിൽ നിന്നാണ് ഉണ്ടായതെങ്കിലും പൂർണ്ണമായും ഒന്നാണ്. ഈ ഗോതമ്പ് മണികൾ അദൃശ്യമാണെങ്കിലും അവയുടെ പ്രത്യേകതകൾ പ്രകടമല്ലാത്ത വിധം സന്നിഹിതമാണ്. അങ്ങനെ അവ ന്യൂനതകളില്ലാത്ത ഒന്നായി മാറി. അപ്രകാരം നമ്മളും പരസ്പരം യോജിച്ചിരിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് ക്രിസ്തുവുമായി ഐക്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഈ പല കുറവുകളുള്ള മനുഷ്യരെല്ലാവരും ഗോതമ്പ് മണികൾ പോലെ പല കുഴപ്പങ്ങളും കുറവുകളും വിഷയങ്ങളും എല്ലാം ഉള്ള, എനിക്കിപ്പം എനിക്ക് പല കുറവുണ്ടായിരിക്കും, വേറെ ആൾക്ക് വേറെ കുറവായിരിക്കും. ഇത് ഈ കുറവുകളെല്ലാം മനുഷ്യരെല്ലാവരും കൂടെ കൂടി ക്രിസ്തുവിൻ്റെ ശരീരമായിട്ട് മാറുക ചെയ്യുന്നത്. അങ്ങനെ ആ ശക്തി നമ്മളിലേക്ക്, ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളിലേക്ക് ഇങ്ങനെ കംപ്ലീറ്റ് സഭയിലേക്ക് ഇങ്ങനെ വ്യാപരിക്കുവാണേ ക്രിസ്തുവിൻ്റെ ശക്തിയെ. ഇനി ഇതിനകത്ത് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഞാനും ഞാൻ ഈ എല്ലാവരുമായിട്ട് ഒറ്റ ശരീരമായിട്ട് മാറുമ്പോഴേ എൻ്റെ സുഹൃത്ത്, എൻ്റെ അയൽക്കാരൻ, ഈ ലോകത്തിലുള്ള എല്ലാവരും, സഭയിലുള്ള എല്ലാ മനുഷ്യരും ഈശോയുടെ ശരീരമാണ്, എൻ്റെ ശരീരമാണ്, എൻ്റെ പാർട്ടാണ്. അവന് വേദനിച്ചാൽ എനിക്ക് വേദനിക്കണം. ഞങ്ങളെല്ലാം കൂടെ ഒറ്റ ശരീരമായിട്ട് മാറുമ്പോഴേക്കും എൻ്റെ ശരീരം വേദനിക്കുന്ന പോലെ എനിക്ക് തോന്നണം. എൻ്റെ ഒരു സുഹൃത്ത് വേദനിക്കുമ്പം എനിക്ക് അങ്ങനെ തോന്നണം. ആ ഒരു ബന്ധത്തിലേക്കാണ് പരിശുദ്ധ കുർബാന നമ്മളെ ക്ഷണിക്കുന്നത്. ഈ ഒരു ബന്ധത്തിലേക്കാണ് കുർബാന നമ്മളെ ക്ഷണിക്കുന്നത്. ഇനി അനാഫറയിലെ റൂഹാക്ഷണ പ്രാർത്ഥന ഒന്ന്, അതിനകത്തെ ഒരു കാര്യം കൂടെ, അതായത് അവിടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുക, കുർബാനയിലേക്ക് പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ച് പ്രാർത്ഥിക്കുക. അതിനെക്കുറിച്ച് സഭയും വിശുദ്ധ ചാക്രിക ലേഖനത്തിൽ ജോൺ പോൾ സെക്കൻഡ് പറയുന്നത് ഇങ്ങനെയാണ്: വിശ്വാസികളുടെ മേലും കാഴ്ച വസ്തുക്കളുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കുവാൻ പ്രാർത്ഥിക്കുന്നത് ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും അതിൽ പങ്കാളികളാകുന്നവർക്ക് അവരുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വിശുദ്ധീകരണത്തിന് സഹായകമാകുന്നതിന് വേണ്ടിയാണ്. വിശ്വാസികളുടെ മേലും കാഴ്ച വസ്തുക്കളുടെ മേലും പരിശുദ്ധാത്മാവിനെ അയക്കുവാൻ പ്രാർത്ഥിക്കുന്നത് ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും അതിൽ പങ്കാളികളാകുന്നവർക്ക് അവരുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും വിശുദ്ധീകരണത്തിന് സഹായകമാകുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ കുർബാനയിൽ വിശ്വാസികളെ വിശുദ്ധീകരിക്കുന്നതിലൂടെ പരിശുദ്ധാത്മാവ് സഭയെ ശക്തീകരിക്കുന്നു. പരിശുദ്ധാത്മാവ് കുർബാനയിലൂടെ നമ്മൾ ഓരോരുത്തരെയും ശക്തീകരിക്കുന്നു, ബലഹീനതകൾ ഏറ്റെടുക്കുന്നു, നമ്മളെ വിശുദ്ധീകരിക്കുന്നു, ഈശോയെ പോലാക്കി മാറ്റുന്നു. ഈ ഒരു സഭാ പ്രബോധനങ്ങൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് ഈ കുർബാന സ്വീകരിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടാക്കട്ടെ. കുർബാന സ്വീകരിക്കാൻ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളായി കേട്ടതല്ലാതെ ഇതെല്ലാം നമ്മളെ ഇങ്ങനെ കുർബാനയിലേക്ക് ഇത് പിന്നെയും കേൾക്കണം, ഇനിയും കേട്ടിട്ട് ഈ പ്രബോധനങ്ങൾ കേട്ട് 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 കുർബാനയോടൊരു സ്നേഹവും ആ ഒരു കുർബാനയെ പ്രതി ഇതൊരു നന്ദി പറയാൻ നമുക്ക് പറ്റട്ടെ. നമ്മുടെ ജീവിതത്തെ നമ്മളിങ്ങനെ ബലഹീനരാണെന്ന് പറയാറുണ്ടല്ലോ, ബലഹീനരാണ്, പ്രശ്നങ്ങളുള്ളവരാണ്. ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റുന്നതാണ് കുർബാന. ഇതൊക്കെ കുർബാന സ്വീകരിച്ച് കഴിയുമ്പം എല്ലാ വിഷയങ്ങളും മാറുകയും നമ്മൾ ഈശോയായിട്ട് മാറുകയും ഈശോയായിട്ട് മാറും. ആ ഒരു അനുഭവത്തിലേക്ക് എത്താൻ കുർബാന നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.